ഏഷ്യയിലെ ഏറ്റവും വലിയ സാഹിത്യോത്സവമായ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് തുടക്കമായി. ജനുവരി 23 മുതൽ 26 വരെ 9 വേദികളിലായിട്ടായിരിക്കും സാഹിത്യോത്സവം നടക്കുക. 500-ലധികം പ്രമുഖർ പങ്കെടുക്കുന്ന 300-ലേറെ സംവാദങ്ങൾക്കാണ് എട്ടാം പതിപ്പ് സാക്ഷ്യം വഹിക്കുക. 15 രാജ്യങ്ങളിൽ നിന്നായി 500-ലധികം പ്രഭാഷകർ പങ്കെടുക്കും. കോഴിക്കോട് ബീച്ചിലെ 9 വേദികളിൽ 4 ദിവസങ്ങളിലായി സാഹിത്യം, ശാസ്ത്രം, കല തുടങ്ങി വിവിധ മേഖലകളിലെ പ്രമുഖർ സംസാരിക്കും. 4 ബുക്കർ സമ്മാന ജേതാക്കളും നോബൽ സാഹിത്യ ജേതാക്കളായ ഡോക്ടർ വെങ്കി രാമകൃഷ്ണൻ, എസ്തർ ഡൂഫ്ലോ എന്നിവരും KLF വേദിയെ സമ്പന്നമാക്കും. ഫ്രാൻസാണ് ഇത്തവണത്തെ അതിഥി രാജ്യം. ദിവസവും വൈകിട്ട് കലാപരിപാടികളും സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്.